ഒനീലും ശാരികയും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയോ? കുറേ പേര് ചോദിക്കുന്ന സാധനമാണ്. ഈ പറയുന്ന പോലെ മിഡ് വീക്ക് സസ്പെൻഷൻ കഴിഞ്ഞവർ എപ്പോഴായിരിക്കും വരിക? ഇനി കുറേ ദിവസം കഴിയോ, വരൂലേ, ഇവരെന്തിനാ പറഞ്ഞു വിട്ടത് ആക്ച്വലി എന്ന് പോലും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു പ്രൊമോയും അതിൻ്റെ ഒരു അപ്ഡേറ്റും ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശൈത്യ ഔട്ടായോ? സൺഡേയിലത്തെ എപ്പിസോഡ് ഷൂട്ട് ഏതാണ്ട് കഴിഞ്ഞു. ശൈത്യ ഔട്ടായോ? പിന്നെ then നമ്മുടെ ക്യാപ്റ്റൻ, പുതിയ ക്യാപ്റ്റൻ ആരാണ്? കുറച്ച് അപ്ഡേറ്റുകളുണ്ട്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ഒനീലും ശാരികയും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞ കാര്യമാണ്. ഒനീലും ശാരികയും തിരിച്ചെത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കണ്ടറിയാം എന്ന് പറഞ്ഞു. അപ്പം ഒനീലും ശാരികയും വരുന്ന ഒരു പ്രൊമോ ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. അവരുടെ ഫേസ് കാണിച്ചിട്ടില്ല, പക്ഷെ അവരാണ് വരുന്നത്. പ്രൊമോക്കകത്ത് വേറെ ഒന്നുമല്ല, ലാലേട്ടൻ പറഞ്ഞത് നമുക്ക് രണ്ട് അതിഥികളുണ്ട്. അപ്പൊ വീട്ടുകാരെ നമുക്കവരെ സ്വീകരിക്കാന്ന് പറയുമ്പോ എല്ലാരും കൂടി എന്താ ഓടുകയാണ് നേരെ. അപ്പൊ വാതിൽ തുറക്കുന്നില്ല, ബിഗ് ബോസ് വീടിന്റെ വാതിൽ തുറക്കുന്നില്ല. അപ്പൊ മെയിൻ എൻട്രൻസിൽ നിന്ന് ഓട്ടോയിൽ വരുന്നു. ടാൻ ടാണാൻ ടാടാൻ ടാൻ ടാ. എനിക്കത് കണ്ടപ്പോ കാർട്ടൂൺ ഫീൽ പെട്ടെന്ന് ഓർമ്മ വന്നു, പണ്ട് ഓഗിയൊക്കെ ഓടും പോലെ. അപ്പൊ അതുപോലെ ഓട്ടോ ഇങ്ങനെ കയറി ബിഗ് ബോസ് വീടിനകത്തോട്ട് വരുന്നു. ബിഗ് ബോസ് വീടല്ലേ, അപ്പം എപ്പോഴും വരുമ്പോ ഇങ്ങനെ കാറുകളൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഓട്ടോ കയറുന്നപ്പോ ഞാൻ ആ നല്ല രസമുണ്ടല്ലോ, കൊള്ളാലോ മാറ്റം. ഓട്ടോയില വരികയാണ്. അവർ വീട്ടുകാരെല്ലാവരും ഹായ് ഹായ് ഹയ്യമ്മ ഹയ്യമ്മ, എല്ലാവരും ഭയങ്കര ചാട്ടം. വേറെ ഒന്നുമല്ല, ഒനീലും ശാരികയാണ് അതിൽ വരുന്നത്. അവരുടെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല, പക്ഷെ ഒനീലും ശാരികയാണ്. ഇനിയിപ്പോ എന്തായാലും അത് പറയാമല്ലോ, പ്രൊമോ വന്നല്ലോ. ഇനി then ശൈത്യ ഔട്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരേക്കും ഞാൻ ശൈത്യ ഔട്ടായി എന്നൊരു വാർത്ത അറിഞ്ഞിട്ടില്ല. സൺഡേയിലത്തെ എപ്പിസോഡിൽ ശൈത്യ ഔട്ടായെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയുവാണെങ്കിൽ, പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറയാം. എന്തായാലും ഇതുവരെ ഞാൻ സീരിയസാ അറിഞ്ഞിട്ടില്ല, സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു എവിക്ഷൻ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. സൺഡേയിലത്തെ എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ then captain ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിസേൽ അല്ല ക്യാപ്റ്റൻ. നമ്മുടെ ബോയ്സ് രണ്ട് പേരിൽ ഒരാളാണ്, അത്യാവശ്യം ഫാൻസ് ഉള്ള ഒരാളാണ്. അത്ര ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് എപ്പിസോഡിൽ തന്നെ കണ്ടറിയാം. ബോയ്സിൽ ഒരാളാണ് ക്യാപ്റ്റൻ. നമുക്ക് നോക്കാം. കുറേ കാര്യങ്ങൾ വീക്കെൻഡിലൊക്കെ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റി. എല്ലാം കാണിച്ചാൽ മതിയായിരുന്നു വീക്കെൻഡിൽ സംസാരിച്ചത് മൊത്തം. എങ്കിൽ നല്ലൊരു അടിപൊളി വീക്കെൻഡായിട്ട് പോകും. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. പ്രൊമോ വരുന്നെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളോ ഇനി എന്തെങ്കിലും എവിക്ഷൻ അപ്ഡേറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ വരാം. നിലവിൽ എന്തായാലും ബിൻസി പുറത്തായി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി ഉച്ചയ്ക്ക് തന്നെ പറഞ്ഞതാണ്. അത് ഇന്ന് തന്നെ മിക്കവാറും നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ അതിൻ്റെ ഒരു എവിക്ഷൻ പ്രൊമോയും കൂടി വരുമായിരിക്കും, അങ്ങനെ ഔട്ടായിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ശൈത്യ ഒന്നും ഔട്ടായിട്ടില്ല, നിലവിൽ ബിൻസിയാണ് ഔട്ടായിരിക്കുന്നത്. ഇനി ബാക്കി അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.